എല്ലാവർക്കും നമസ്കാരം. jussappan vlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ ആരംഭിച്ചിട്ട് 6 ഓഗസ്റ്റ് 2025-ൽ മാത്രമാണ്. ഞങ്ങൾക്കിപ്പോൾ വരെ യാതൊരുവിധ സബ്സ്ക്രൈബറുമില്ല. നിങ്ങളുടെ ഏവരുടെയും ഒരു പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഏവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താഴ്മയോടെ അപേക്ഷിച്ചുകൊള്ളുന്നു. നമുക്ക് വിഷയത്തിലേക്ക് വരാം. പത്തനംതിട്ട ജില്ലയിലെ റാന്നി താലൂക്കിൽ അത്തിക്കം വില്ലേജിൽ കുടമുരുട്ടി എന്ന സ്ഥലത്ത് കുടമുരുട്ടി ഡോക്ടർ അംബേദ്കർ പട്ടികവർഗ കോളനിയിൽ ആദിവാസിയായ രാമന്റെ പട്ടയ സ്കെച്ച് പ്രകാരമുള്ള സർവേ പട്ടയ ഭൂമിയിൽ സർവേ പ്ലാനുകളും ഒറിജിനൽ സർവേ പ്ലാനുകളും ഉപയോഗിച്ചുകൊണ്ട് റാന്നി താലൂക്ക് മുൻ സർവേയറായിരുന്ന ശ്രീ പ്രദീപ് കുമാർ സ്ഥലം അളക്കാൻ വന്നപ്പോൾ അദ്ദേഹം അളന്നപ്പോൾ പട്ടയ സ്കെച്ചിന്റെ അതുകൊണ്ടുള്ള പട്ടയ സ്കെച്ച് പ്രകാരമുള്ള ഒറിജിനൽ സർവേ പ്ലാൻ അദ്ദേഹം വടക്ക് ദിശയിലേക്ക് ഇതിന്റെ തലഭാഗം പിടിക്കാതെ കിഴക്ക് വശത്തേക്ക് ഇതിന്റെ തലഭാഗം ഈ സർവേ പ്ലാനിന്റെ തലഭാഗം പിടിച്ചുകൊണ്ട് വസ്തു അളവ് നടത്തുകയും കൂടെ തന്നെ ഒറിജിനൽ പട്ടയ സ്കെച്ചിന് ചുറ്റുമുണ്ടായിരുന്ന സർവേ സബ് ഡിവിഷൻ നമ്പറുകൾ യഥേഷ്ടം മാറ്റിക്കൊണ്ട് അദ്ദേഹം ആദിവാസി ഭൂമി കയ്യേറ്റക്കാർക്ക് പതിച്ചു കൊടുക്കുന്ന ഒരു നടപടി ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഇദ്ദേഹം ചെയ്തപ്പോൾ ആദിവാസിക്ക് ഭൂമിയില്ലാതായിപ്പോയി. ഇതുമായി ബന്ധപ്പെട്ട് ഈ ആദിവാസി കുടുംബം നിരന്തര പരാതികളും മറ്റും പോയിരുന്നെങ്കിൽ തന്നെയും രാഷ്ട്രീയ സ്വാധീനവും സാമ്പത്തിക ശേഷിയും ഇല്ലാത്തതുകൊണ്ട് ഇത് ആദിവാസിക്ക് ഭൂമി നഷ്ടപ്പെട്ടു. താലൂക്ക് സർവേർക്ക് ആദിവാസി ഭൂമി കയ്യേറ്റക്കാർക്ക് ഭൂമി കൊടുക്കുന്നതിന് സാധിച്ചു. നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വിഷയം ഇവിടെ പറയാൻ കാരണം ഇതൊരു ബോധവൽക്കരണമാണ്. ആദ്യ താലൂക്ക് സർവേയർമാർക്കിടയിൽ ഇത്തരത്തിലും കല്ലുകടി ഉണ്ട് എന്ന് കാണിക്കുന്നതിന് വേണ്ടി നമ്മൾ പറഞ്ഞതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട ഈ ആദിവാസിയായ രാമന്റെ ഒറിജിനൽ പട്ടയ സ്കെച്ചും റാന്നി താലൂക്ക് മുൻ സർവേയറായിരുന്ന ശ്രീ പ്രദീപ് കുമാർ വരച്ച സർവേ പ്ലാനും നമ്മളിവിടെ ഈ ചാനലിൽ നമ്മൾ കാണിക്കുന്നുണ്ട്.
ഈ ഒരു വിഷയവുമായി പരാതിയുമായി തിരുവല്ല മുൻ RDO Safna Nasaruddin IAS മുമ്പാകെ ഈ ആദിവാസി കുടുംബം ചെന്നപ്പോൾ, ഇതെല്ലാം ഒരു നാട്ടു നടപ്പാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കോടതിയിൽ പോകാം എന്ന് പറഞ്ഞ് ഈ ആദിവാസി കുടുംബത്തെ ഒഴിവാക്കി. ഇത് വളരെ ഖേദകരമായി പോയി.